Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
രക്തസമ്മർദ്ദം ഒരു സാധാരണ രോഗമാണെങ്കിലും ചില അവസരങ്ങളിൽ ഇത് വില്ലനാകാറുണ്ട്. High B P, low B P എന്നിങ്ങനെ രണ്ട് വിധമുണ്ടെങ്കിലും ഹൈ ബി പി ആണ് കൂടുതൽ അപകടകരമാകുന്നത്. എൺപത് മുതൽ നൂറ്റി ഇരുപത് വരെയാണ് നോർമൽ റേഞ്ച്. ഒരു കാര്യം ആദ്യമേ പറയാനുള്ളത്, നമുക്ക് കൂടുതലായി സ്ട്രെസ് ഉള്ളപ്പോഴാണ് ബി പി ഹൈ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഓരോ നിമിഷവും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. സന്തോഷവും ദുഃഖവും ഒന്നും ആരുടെയും ജീവിതത്തിൽ സ്ഥിരമായിട്ടുള്ളതല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. സന്തോഷത്തോടെ ടെൻഷൻ ഒഴിവാക്കി ജീവിക്കാനായാൽ ബി പി ഉണ്ടാവുന്നത് നമുക്ക് ഈസി ആയിട്ട് തടയാൻ സാധിക്കും. മദ്യപിക്കുന്നതും പുകവലിക്കുന്നതും ബി പിക്ക് അപകടകരമായ സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിലെ രക്തപ്രവാഹം തടസ്സപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. അത് മനസ്സിലാക്കി മദ്യപാനവും പുകവലിയും പതുക്കെ കുറച്ചു കൊണ്ടുവരിക. അത് ഒന്നിച്ച് ഒറ്റയടിക്ക് കുറയ്ക്കണമെന്നല്ല പറയുന്നത്, സ്ലോയിൽ അത് കുറച്ചു കൊണ്ടുവരിക. ബി പി ഉള്ളവർ കാപ്പി ഒഴിവാക്കണം. അതുപോലെ തന്നെ ആഹാരത്തിൽ ഉപ്പിൻ്റെ ഉപയോഗം കുറച്ചു കൊണ്ടുവരിക. കറികളിലൊക്കെ ധാരാളം ഉപ്പ് ചേർക്കുന്നവരാണെങ്കിൽ അത് ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക. ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ദിവസവും കുറച്ച് സമയം സുഹൃത്തുക്കളോടൊപ്പം നടക്കാൻ പോകുന്നതൊക്കെ നിങ്ങളുടെ മാനസിക നിലയിൽ പോസിറ്റീവായ മാറ്റങ്ങൾ കൊണ്ടുവരും. അതോടൊപ്പം നടക്കുന്നത് ഒരു നല്ല വ്യായാമം കൂടിയാണ്. അത് ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തും. ഇടയ്ക്കിടെ ബി പി കൂടുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. സ്ഥിരമായി കൂടി നിൽക്കുകയാണെങ്കിൽ മാത്രമേ മരുന്ന് വേണ്ടി വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഒന്ന് ചെയ്യുകയാണെങ്കിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതം ആസ്വദിക്കുവാനും കഴിയും.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്നെ അറിയിക്കുക. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ Subscribe ചെയ്യുക. പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.